കുറേ വീടുകളിലേക്ക് കയറിയിട്ടുണ്ടല്ലേ വെള്ളം?
ഇവിടെയുള്ള വീടുകളിലെല്ലാത്തിലും വെള്ളം കയറി കുറേ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വാഹനങ്ങളെല്ലാം ഇവിടെയൊക്കെ ഇരുന്ന് വെച്ചാൽ ടൂ വീലറുകളൊക്കെ ഒഴുകി അങ്ങ് അറ്റത്ത് വന്നിരുന്ന് വെളുപ്പിന് ഏതാണ്ട് ഒരു 2:30 മണിക്കാണ് ഇത് നടക്കുന്നത്. ഞങ്ങളൊക്കെ കൂടി അതെല്ലാം എടുത്ത് പൊക്കി നേരെയൊക്കെ വെച്ചു. ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്ക് ഇപ്പോൾ നിന്നിട്ടുണ്ട്. ഇതുവരെയും വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു ചെറുതായിട്ട്. ഏതാണ്ട് ഒരു 3-4 അടിയോളം പൊക്കത്തിൽ വെള്ളം നല്ല ഫോഴ്സിലായിരുന്നു വന്നുകൊണ്ടിരുന്നത് വെച്ചാൽ കേട്ടോ.
ഇത് ആ സമയത്തായതുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് ആദ്യം മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ?
ഒന്നും മനസ്സിലായില്ല. ഞങ്ങളൊക്കെ ഉറങ്ങണായിരുന്നു. ഇവിടുത്തെ കൗൺസിലർ സെക്രട്ടറി THAMMANAM വിളിച്ചപ്പോഴാണ് അറിയണത്. ഞങ്ങൾ ഇത്തിരി തൊട്ടപ്പുറത്തെ വീടാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഈ ഫ്രണ്ടിലെ ഈ റോഡിൻ്റെ അരികത്തുള്ള വീടുകളിലോട്ടൊക്കെ വെള്ളം ശക്തിയായിട്ട് അടിച്ച് കയറിയ പ്രശ്നങ്ങളായിട്ടുണ്ട്. എല്ലാവരുടെയും സാധനങ്ങളൊക്കെ നശിച്ചു. കട്ടിലൊക്കെ കിടന്നുറങ്ങിയിരുന്നവർ കട്ടിലിൽ അത്രയും പൊക്കത്തിൽ വെള്ളം കയറി ആകെ ദുരിതത്തിലായി.
പെട്ടെന്ന് ഇങ്ങനെ മാറിപ്പോണോന്ന് വരെ സംശയിച്ചിട്ടുണ്ടാവും അല്ലേ ഇവിടുന്ന്?
അങ്ങനെയൊക്കെ സംശയം. ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട് ഇങ്ങനെ വെള്ളം. പക്ഷെ ഇത്രയും ദുരിതം വന്നിട്ട് ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടില്ല. വെള്ളം വരാറുണ്ട്, ഈ ഒരു ഓവർഫ്ലോ ആയിട്ട് ഇങ്ങനെ വെള്ളം വരാറുണ്ട്.
ആ പൈപ്പ് പൊട്ടുന്നത്.
പിന്നെ അവരുടെ തന്നെ മതിലിടക്കിടക്ക് മറിഞ്ഞു വീഴാറുണ്ട്. പക്ഷേ ഇതൊക്കെ ഇവിടെ നിന്ന് ഞങ്ങൾ പലരും ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ ആൾക്കാരൊക്കെ ചെന്ന് പരാതി കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരതൊന്നും വലിയ കാര്യമാക്കാറില്ലാണ്ട് ഇങ്ങനെ ഇട്ടേക്കും.
ഇതിപ്പോൾ വേറെ പഴക്കമുള്ള ഒരു വാട്ടർ ടാങ്കാന്ന് തോന്നുന്നു അല്ലേ?
പഴക്കമൊന്നും ഒരുപാട് പഴക്കമുണ്ട്, നല്ല പഴക്കമുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാലോ. അതിൻ്റെ അകത്ത് കയറി കണ്ടായിരുന്നില്ലേ, വിണ്ട് നിൽക്കുന്നുണ്ട്, വിള്ളൽ വിണ്ടുണ്ട് എല്ലാ ഭാഗത്തും.
ഇതിപ്പോൾ എത്ര സ്ഥലത്തേക്കൊക്കെ ഇവിടുന്ന് വെള്ളം, കുടിവെള്ളം ഒരുപാട് വീടുകളിലേക്കല്ലേ?
ഇത് കൂടുതൽ ഞങ്ങളുടെ ഈ ഭാഗത്ത് പ്രശ്നം വരില്ലെന്നാണ് പറയുന്നത്. കൂടുതൽ ഈ തൃപ്പൂണിത്തുറ, ആ പേട്ട, മരട് ഭാഗങ്ങളൊക്കെ ഇല്ലേ, ആ ഭാഗത്തേക്കൊക്കെ കുടിവെള്ളത്തിന് ക്ഷാമം ഉണ്ടാകും.
അല്ല, അപ്പോൾ ഇവിടെ വിതരണം ചെയ്യുന്നപ്പോൾ എവിടുന്നാ?
ഇവിടെ വേറെ ഒരു ടാങ്ക് ഉണ്ടെന്ന് പറയുന്നുണ്ട്, ആ ഭാഗത്താണ്. അത് ടാങ്ക് വലിയ കുഴപ്പമില്ല എന്ന് പറയണം, അങ്ങനെയാണ് കേട്ടത്.
ഇപ്പോൾ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ വന്നോ? എന്താ കേട്ടത്?
ആരും ഇതുവരെ ഇങ്ങോട്ട് വന്നതായിട്ട് കണ്ടിട്ടില്ല. ഞങ്ങളവിടെയൊക്കെ പോയി അവിടെ കണ്ടു. അവരവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അവിടുത്തെ സ്റ്റാഫുകളാന്ന് തോന്നുന്നു, അവരെന്തൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്.
ഇന്നിപ്പോൾ ഈ സ്കൂളുമൊക്കെ ഉള്ള ദിവസമാണല്ലോ, പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോൾ ആകെ ഇതായിട്ടുണ്ടാവും അല്ലേ?
ആകെ ഒരു കൺഫ്യൂഷൻ. ഇതിലെ കൂടി ഒരുപാട് കുട്ടികളൊക്കെ ഈ സ്കൂൾ ഇവിടെ നടന്ന സ്കൂളൊക്കെ ഉള്ളതാണ് ഇവിടെ. അപ്പോൾ പിന്നെ ഹെൽത്ത് സെൻ്റർ ഉണ്ട്, അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ വരണതാണ്. അപ്പോൾ അവർക്കൊക്കെ വരാനൊക്കെ പിന്നെ ഇപ്പുറത്തൂടി റോഡുള്ളതുകൊണ്ട് ആ റോഡ് ഇത്തിരി ചെളിഞ്ഞ് കിടക്കണത്, അത് ഇത്തിരി പ്രശ്നത്തിൽ കിടക്കണ റോഡാണത്. ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനുണ്ട്, ഒരു അയൽവാസിയാണ്, അങ്ങേരും അസോസിയേഷനായിട്ട് കേസൊക്കെ ആയിട്ട് അങ്ങനെ പ്രശ്നമായിട്ട് കിടക്കണതാണ്.
ഈ വീടൊക്കെ ക്ലീൻ ചെയ്യേണ്ടി വരും അല്ലേ ഇനി?
ക്ലീൻ ചെയ്യേണ്ടി വരും ഭയങ്കര. എല്ലാവരും വെളുപ്പിന് 2:30 മണിക്ക് ഇത് കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയുള്ള ക്ലീനിങ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടൊക്കെ ചെല്ലുമ്പോൾ കാണാം മോട്ടോർ വെച്ചാണ് അടിച്ച് വെള്ളം കളയണം ആ അവസ്ഥയാണ്.
തീർച്ചയായിട്ടും അങ്ങനെയാണ്. ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് വീടുകളിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴുകിയെത്തുന്നുണ്ട്. ആ വെള്ളം പോയ വഴി പോകുന്നത്. ഇത് ശുചീകരിക്കുക എന്നുള്ളതാണ് ഇനി ഏറ്റവും ബുദ്ധിമുട്ടേറിയ പ്രവൃത്തി. അതാണ് ഏറ്റവും ശുചീകരിക്കുക എന്നുള്ളതാണ്. കാരണം ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് വെള്ളം പമ്പ് ചെയ്ത് കളയുന്നതുമൊക്കെ കാണാം. വീടുകളിൽ നിന്നടക്കം ഇങ്ങനെ വെള്ളം ചെളി പുറത്തേക്ക് അടിച്ച് കഴുകി കളയുകയാണ് വീടുകൾക്ക്. വാഹനങ്ങളൊക്കെ പലതും ഒഴുകിപ്പോകുന്നു. റോഡ് തകർന്ന അവസ്ഥ, മതിൽ തകർന്ന അവസ്ഥ, അങ്ങനെ അപ്രതീക്ഷിതമായുണ്ടായ ഒരു ആഘാതമാണ്. അത് ആ വീട്ടിലൊക്കെ വെള്ളം അകത്തു നിന്ന് പുറത്തേക്ക് വെള്ളം, ആ വീട് വെള്ളം കയറിയൊരു വീടാണത്.
അവിടെ ചെളിയും വെള്ളവുമൊക്കെ പുറത്തേക്ക് അടിച്ചു കളയുന്നത് കാണാം. അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ. ഇത് നമ്മൾ നേരത്തെ വിനിഷ സൂചിപ്പിച്ച പോലെ പ്രളയകാലത്തൊക്കെയാണ് ഇങ്ങനത്തെ കാഴ്ചകൾ നമ്മൾ കാണുന്നത്. വീടിനകത്ത് നിന്ന് പുറത്തേക്ക് വെള്ളം ഒഴുക്കി കളയുകയാണ്. ഇങ്ങനെ ഇത് ഈ വീട്ടിൽ മാത്രമല്ല, ഒട്ടേറെ വീടുകളിൽ ഈ അവസ്ഥ എന്നുള്ളതാണ്. ഇങ്ങനെ ശുചീകരിക്കേണ്ടി വരുന്ന അപ്രതീക്ഷിതമായി വെള്ളം കയറിയതുകൊണ്ടുണ്ടായ ബുദ്ധിമുട്ടുകളാണ്. ഒരുപാട് വീട് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളതാണ്. ഇത് ഈ കാഴ്ചകളിൽ നിന്ന് തന്നെ അത് മനസ്സിലാകും. ഒട്ടേറെ ഇത് വല്ലാതെ വെള്ളം കയറിയല്ലേ?
അതെ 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 അതെ.
ഇത് എപ്പോഴാണ് രാത്രി പെട്ടെന്നാണ് ഇത് അറിഞ്ഞത് അല്ലേ?
അതെ അതെ, ഒരു 2:30 3 മണിയൊക്കെ ആയപ്പോൾ.
ഇതിപ്പം ഇനി ഇത് മുഴുവൻ ശുചീകരിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ട് അല്ലേ?
അതെ, നമ്മൾ ടാങ്ക് ഇപ്പം ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വെള്ളമെല്ലാം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ക്ലീനാക്കിയിട്ട് ഒന്നുകൂടെ വെള്ളം നിറയ്ക്കണം.
ഇത് അടുത്ത വീടുകളിലൊക്കെ ഇങ്ങനെ തന്നെയാണോ വെള്ളം കയറി?
അതെ അതെ, അങ്ങോട്ടുള്ള വീടുകളിലൊക്കെ അങ്ങനെയാണ്.
താഴ്ന്ന വീടുകളിലൊക്കെ അല്ലേ?
അതെ, താഴ്ന്ന വീടുകൾ.
അതാണ്, താഴ്ന്ന വീടുകളിലൊക്കെ ഇങ്ങനെ വലിയ തോതിലുണ്ട്. അപ്രതീക്ഷിതമായുണ്ടായ ഒരു ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഒരു ഇന്ന് പ്രവൃത്തി ദിനമാണ്. പലരും സ്കൂളുകളിലേക്ക് പോകണം, ഓഫീസിലേക്ക് പോകണം. പക്ഷേ ആ സമയത്ത് അതിന് മുമ്പ് ഇങ്ങനെ ഒരു വന്നതിൻ്റെ വലിയ ബുദ്ധിമുട്ടാണ് എല്ലാവരും ഇപ്പോൾ അനുഭവിക്കുന്നത്. വിനിഷ,
രാത്രി സംഭവിച്ച അപകടമാണ്. രാവിലെ ആയപ്പോഴായിരിക്കും അതിനൊരു ദൃശ്യങ്ങൾ പുറത്ത് കാണുമ്പോൾ ആളുകൾക്ക് മനസ്സിലാകുന്നതും. കുറേയേറെ വീടുകളിൽ വെള്ളം കയറിയത് കാണാം, കുറേയേറെ ഭാഗങ്ങളിൽ വെള്ളം ഒലിച്ചു പോയത് കാണാം. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രളയകാലത്തും ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിലിൻ്റെ ഒക്കെ ഒരു സമയത്താണ് നമ്മൾ ഇതുപോലുള്ള ഭീകര ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. അതിനെ അനുസ്മരിപ്പിക്കുന്ന വിധം, സമാനമാകുന്ന വിധമാണ് അവിടുത്തെ ദൃശ്യങ്ങൾ മനസ്സിലാകുന്നതും കാണുമ്പോൾ ആ രീതിയിലാണ് നമുക്ക് മനസ്സിലാകുന്നതും. ഈ അറ്റകുറ്റപ്പണി, ടാങ്കിന്റെ അറ്റകുറ്റപ്പണി നടത്തുന്നുണ്ടായിരുന്നില്ലേ? ഇവര് നമ്മോട് പ്രതികരിച്ചപ്പോൾ കേട്ടല്ലോ, വിള്ളലുകളൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾ കാണുന്നില്ല, ആ ടാങ്കിന്റെ പല ഭാഗത്തും വിള്ളലുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അത് പരാതിയായി പോവുകയും ഈ വിള്ളലുകൾ മാറ്റാനോ അല്ലെങ്കിൽ ടാങ്കിന്റെ അറ്റകുറ്റപ്പണി, കാലവർഷം, കാലപ്പഴക്കമൊക്കെ ചൂണ്ടിക്കാണിച്ച് ഇത്തരത്തിലുള്ള പരാതി, മെയിൻ്റനൻസ് വർക്കൊന്നും അവിടെ നടക്കുന്നുണ്ടായിരുന്നില്ലേ ഉമേഷ്?
ഇത് എന്തായാലും കാലപ്പഴക്കം ഉണ്ട്, വിള്ളലുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് പരിസരവാസികൾ പറയുന്നത്. പക്ഷേ ഇങ്ങനെ ഇത്രയും വലിയ രീതിയിൽ ഒരു അപകടം സംഭവിക്കുന്ന ഒരു പക്ഷേ ആരും കരുതിയിട്ടുണ്ടാവില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്രതീക്ഷിതമായി അങ്ങനെ രാത്രി സംഭവിച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇതിലും അത് കുറച്ചുകൂടി ഒരുപക്ഷെ ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പലരും ഇവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് അതാണ്. ആ സമയത്ത് തന്നെ ഈ പരാതിപ്പെട്ട കാര്യത്തിനൊരു പരിഹാരം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും വലിയ ഒരു അപകടം സംഭവിക്കില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. ഏതായാലും വലിയ അപകടം എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഒട്ടേറെ വീടുകൾ ഇങ്ങനെ വീടുകളിലേക്ക് ഇങ്ങനെ വെള്ളം പോയിട്ടുണ്ട്. MLA അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം വീടുകൾ സന്ദർശിക്കുകയാണ്. വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അത് കാണാൻ, അത് നേരിട്ടറിയാൻ MLA TJ Vinod ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം നേരിട്ട് ആ വീടുകൾ സന്ദർശിക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്ന് ആളുകളുടെ അടക്കം അവരിൽ നിന്നടക്കം വിവരം ശേഖരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇരിക്കുകയാണ്. എന്തായാലും ഇനി ഈ അറ്റകുറ്റപ്പണിയാണ് ഉടൻ നടക്കേണ്ടത്. പല ഇടങ്ങളിലും കുടിവെള്ള വിതരണം മുടങ്ങും. സ്വാഭാവികമായി ഇത് ശരിയാകുന്നത് വരെ കുടിവെള്ള വിതരണം മുടങ്ങും. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 1.35 കോടി ലിറ്റർ സംഭരണശേഷിയുള്ള വലിയ ടാങ്കാണ്. ആലുവ പെരിയാറിൽ നിന്ന് വെള്ളം ഇവിടേക്ക് പമ്പ് ചെയ്ത് ഇവിടെ സംഭരിച്ചു വെച്ച ശേഷമാണ് ഈ വെള്ളം ഓരോ വീടുകളിലേക്ക്, ഈ ടാങ്കിൽ നിന്ന് ഓരോ വീടുകളിലേക്ക് വലിയ പമ്പുകളിൽ അത് പമ്പ് ചെയ്ത് വീടുകളിലേക്ക് വെള്ളം എത്തിക്കുന്നത്. അതാണിപ്പോൾ തകർന്നിരിക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇവിടെ നിന്ന് എവിടേക്കൊക്കെയാണോ വെള്ളം പോകുന്നത് ആ വീടുകളിലേക്കൊക്കെ കുടിവെള്ള വിതരണം ഇത് ശരിയാകുന്നവരെ അത് മുടങ്ങും. ആ തരത്തിലുള്ള പ്രതിസന്ധിയുമുണ്ട്. ഇപ്പോൾ ഇങ്ങനെ വീടുകളിൽ വെള്ളം കയറി അത് ബുദ്ധിമുട്ടുണ്ടായതിന് പുറമെ ഇത്തരത്തിലുള്ള പ്രശ്നം കൂടി സംഭവിക്കുന്നുള്ളതാണ്. ചേട്ടൻ്റെയാണോ ഓട്ടോറിക്ഷ?
ആ, എൻ്റെ വണ്ടി, എൻ്റെ വണ്ടിയാണ്.
വണ്ടിക്ക് കേടുപാട് സംഭവിച്ചു അല്ലേ?
വണ്ടിക്കാരെന്ന് വെച്ചാൽ വണ്ടി മൊത്തം വെള്ളത്തിൽ മുങ്ങിപ്പോയി. പിന്നെ അതിനിപ്പോൾ ഒന്നും ചെയ്യാനിപ്പോൾ പറ്റില്ല. ഇനി മെക്കാനിക്കിനെ കൊണ്ടുവന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യിക്കണം.
ഇവിടെ അടുത്ത് തന്നെയാണോ?
തൊട്ട് പറ്റേ തന്നെയാണ് വീട്.
വീട്ടിലും വെള്ളം കയറിയിട്ടുണ്ട്.
വീട്ടിൽ ചെറുതായിട്ട് വെള്ളം കയറിയുള്ളൂ. പക്ഷേ ഇവിടെ മൊത്തം വെള്ളം കയറിയായിരുന്നു.
ഓട്ടോ ഇവിടെയാണ് നിർത്തിയിടാറല്ലേ?
ഓട്ടോ ഇവിടെയാണ് നിർത്തിയിടാറുള്ളത്. ഇവിടെ ആ എഞ്ചിനിലൊക്കെ മൊത്തം അരഭാഗം വെള്ളമായിരുന്നു.
ഇതിനകത്ത് എഞ്ചിനിലൊക്കെ വെള്ളം കയറി. എഞ്ചിനിലൊക്കെ വെള്ളം.
ഇപ്പം മൊത്തം വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ മെക്കാനിക്കിനെ കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും ചെയ്യണം. എന്നാലേ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം ഇടങ്ങേറായി പോകും. ആ.
അദ്ദേഹത്തിൻ്റെ ഓട്ടോറിക്ഷയാണ് ഈ കാണുന്നത്. അത് വെള്ളം കയറി അത് പ്രവർത്തനരഹിതമായി. വലിയ ബുദ്ധിമുട്ട് അതുകൊണ്ടുണ്ടാകുന്നു. അങ്ങനെ പലരുടെ ഉപജീവനത്തിനടക്കം പ്രശ്നം നേരിടുന്ന ഒരവസ്ഥ ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഇനി ഈ കുടിവെള്ള ടാങ്കിൻ്റെ അറ്റകുറ്റപ്പണിയാണ് ഉടൻ നടക്കേണ്ടത്. അത് സാധാരണ നിലയിലാകണം. വെള്ളം പമ്പ് ചെയ്ത് വീടുകളിലേക്ക് എത്തിക്കണം. ഒപ്പം ഈ വീടുകളിലെ ശുചീകരണം അത് ഒരു വശത്ത് നടക്കുന്നു. ഈ കാണുന്ന പോലെ പ്രാഥമികാരോഗ്യ കേന്ദ്രം ഉൾപ്പെടെ ഇതിൻ്റെ അകത്തേക്ക് കൂടി ഒന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ അകത്തെ ഒരവസ്ഥ കൂടി നമുക്ക് പരിശോധിക്കാം എന്നുള്ളതാണ്. ടാങ്ക് ഇതിനകത്ത് വലിയ തോതിൽ വെള്ളം കയറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് നേരത്തെ നമ്മൾ ഈ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഇവിടെ ജീവനക്കാർ തന്നെ പറയുകയുണ്ടായി. ഇതിൽ മെഡിസിൻസ് അടക്കം പലതും നശിച്ചുപോയ അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ വെള്ളം കയറിയിട്ട്. ഏതായാലും ഇനി അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, ഈ പ്രാഥമികാരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇവിടെ വരണം. നിലവിൽ ജീവനക്കാരുണ്ട്. അവർ വന്ന് പരിശോധിച്ച് എന്തൊക്കെയാണ് നാശനഷ്ടം, എന്തൊക്കെയാണ് തുടർ നടപടികൾ എന്നുള്ളത് അവർ തന്നെ ആലോചിച്ച് അത് തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടതാണ്. ആ തരത്തിൽ വീടുകൾക്ക് പുറമെ ഇത്തരത്തിൽ പൊതുസ്ഥാപനങ്ങളും ഈ ആരോഗ്യ കേന്ദ്രമടക്കമുള്ള സ്ഥലങ്ങളിലേക്കും വെള്ളം ഇരച്ചെത്തി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി എന്നുള്ളത് തന്നെയാണ് ഈ കുടിവെള്ള ടാങ്ക് പൊട്ടിയ അപകടത്തിൻ്റെ ബാക്കി പത്രം.